ദേ നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലൊരു വീട് വന്നിട്ടുണ്ട്. അത് കൃഷി ചെയ്യാനും അത്യാവശ്യം അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റിയ സ്ഥലം കൂടുതലുള്ളൊരു വീട്. പതിനഞ്ചര സെൻറ്റ് സ്ഥലവും വീടുമാണ്. വീടിൻ്റെ ഫ്രണ്ടൊക്കെ കംപ്ലീറ്റ് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു മൂന്നാലഞ്ച് വണ്ടി ഈ ഫ്രണ്ടിൽ തന്നെ പാർക്ക് ചെയ്യുക. കവേഡ് കാർ പോർച്ചുണ്ട്. മുറ്റത്ത് തന്നെ എത്ര വേനൽ വന്നാലും വറ്റാത്ത കിണറുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഇത്തിരി ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് വളർത്തിക്കഴിഞ്ഞാൽ വേറൊരു ലുക്കാണ് വീട്. അത്യാവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. വേണമെങ്കിൽ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഹൈപ്പ് അടിക്കാനൊന്നും മറക്കരുത്. ദേ സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. അതേപോലെ തന്നെ വാതിലും കട്ടിളയൊക്കെ കംപ്ലീറ്റ് തേക്കാണ്ട, സീലിംഗ് വർക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയ ആവശ്യത്തിന് സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയയാണ്. രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വിശാലമായൊരു ഏരിയയാണ്. ലിവിങ് ഏരിയയുടെയൊക്കെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ വലിപ്പം അറിയുള്ളൂ, അവിടെ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് മനസ്സിലാവൂല. ഇത് ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെയും വലിപ്പം നോക്കിയോ, എല്ലാം വലിയ ബെഡ്റൂമാണ്. നല്ല സ്റ്റോറേജ് സ്പേസുള്ള കബോർഡും കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സാധനങ്ങൾ മുഴുവൻ വെക്കാം. നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ രണ്ട് ഡ്രോയറും ഉണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടാണെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ, അവിടെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ വെച്ച് ഉപയോഗിക്കുക. അതിൻ്റെ ബാത്റൂം, ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നോക്കൂ, കാരണം അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണ്. വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇത് അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ എല്ലാ കബോർഡും സെയിം ആണ്. ഇതിനും ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു കബോർഡും മിററൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഭംഗിയായി. ഇത് അതിൻ്റെ ബാത്റൂം കണ്ടോ, നല്ലൊരു ബാത്റൂം, ആവശ്യത്തിന് സൗകര്യമുള്ളത്. ഇത്രയും വലിപ്പമെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം. ഇതാണ് വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. അതിനും ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് കണക്ഷൻ. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ളൊരു ഏരിയയാണ്. അത് നിങ്ങളുടെ പവർ ബാക്കപ്പ്.
ഇനി നിങ്ങളുടെ കിച്ചൺ കാണണ്ടേ? ഇതുകൊണ്ട് ഡൈനിങ് ഹാളിൽ നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു കബോർഡാണത്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ പോരാത്തതിനൊരു സ്റ്റോർ റൂം തൊട്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീടിനൊരു സെക്കൻഡ് കിച്ചൺ വേറെ ഉണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുക. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പോയിന്റ് ഇട്ടേക്കണം ഉണ്ടോ. വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യുക. ഇത് ആ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കാണാൻ വേണ്ടിയാണ് ആ ഒരു വാതിൽ വെച്ചത്. അല്ലെങ്കിൽ മുകളിൽ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള വേറെ ഏരിയ ഉണ്ട്. അവിടെ ഡ്രസ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീടിന് അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. അതൊരു വലിയ ഫാമിലിക്ക് പറ്റിയൊരു വീടാണിത്. അഞ്ച് ബെഡ്റൂമുള്ളത് അഞ്ചും അറ്റാച്ച്ഡാണ്. അതുപോലെ രണ്ടായിരത്തഞ്ഞൂറ് square feet, പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമുണ്ട്. ഇതിന് ചോദിക്കണ വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിളാണ്. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് ഓണറോട് സംസാരിച്ചാൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ഒരു ഐഡിയ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ചാൽ മതി. ഇത് നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂം അഞ്ചെണ്ണമുള്ള അഞ്ചും അത്യാവശ്യം നല്ല വലിപ്പമുള്ള തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിന് മാത്രം ഡ്രസ്സിങ് ഏരിയ ഇല്ല. ഞാനതൊരു സ്ക്വയറായിട്ട് കിടക്കണത്. അതിൻ്റെ ബാത്റൂം. അതൊരു വലിയ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് താമസിക്കുക. പിന്നെ വേറൊരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വേറൊരു വീട് പണിയാനുള്ള സ്പേസും ഉണ്ട്. കാരണം ആ ഒരു സ്പേസ് വെറുതെ കാലി, ഞാനത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇനി അഞ്ചാമത്തെ ബെഡ്റൂം. ഇതും ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണെന്ന്. ഇത് അതിൻ്റെ ബാത്റൂം. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അത് ടൗണിനടുത്താണ്ടാ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ഇവിടെ ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി കുമളി റൂട്ടിൽ ചങ്ങനാശ്ശേരി കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷൻ, ചങ്ങനാശ്ശേരി നാല് കിലോമീറ്റർ തെങ്ങണ ജംഗ്ഷനിലാണ് ഈ വീട് വരുന്നത്. ജംഗ്ഷനിൽ നിന്ന് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. അടുത്ത ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തേക്കണം ഏരിയ പറഞ്ഞത് കണ്ടോ. ഇവിടെയും പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ, അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ട്. എല്ലാവരും പോഷ് വീടുകളാണ്. കാരണം ഇത് ടൗൺ ഏരിയ അല്ലേ. കാരണം തെങ്ങണയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ടൗൺ തന്നെയാണ്. അപ്പോൾ ടൗണിൽ തന്നെയാണ് അപ്പോൾ ഈ വീട്. ഇതിൻ്റെ ബാൽക്കണി, അതായത് തൊട്ടടുത്തുള്ള വീടുകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ടൗണിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീട് വാങ്ങിക്കാം. ഇവിടെ ലാൻഡ് വാല്യൂ തന്നെ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ലാൻഡ് വാല്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു നാൽപ്പത് ലക്ഷം രൂപ എടുക്കുകയാണെങ്കിൽ ഈ വീട് സ്വന്തമാക്കാം. കാരണം ഒരു ഇരുപത് ശ ഒരു എൺപത് ശതമാനം ലോൺ, എൺപത് ശതമാനം അല്ല തൊണ്ണൂറ് ശതമാനവും കിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പതും വേണ്ടി വരില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എൺപത് ശതമാനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ ഉടനെ നമ്മുടെ ബാക്കി ലോണും രജിസ്ട്രേഷൻ ഫീസ് എല്ലാം കൂടി ആയി കഴിയുമ്പോഴേക്കും ഒരു നാൽപ്പത് ലക്ഷം രൂപ എടുക്കുകയും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ പ്രൊഫൈൽ പോലെ ഉപയോഗിക്കാം. കാരണം ഈ വീടും വീടിരിക്കുന്ന സ്ഥലവും എല്ലാം ഓക്കെയാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വീടും കൂടിയും പണിയാനുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അത് ഈ ഒരു ചെറിയ കെട്ടിൻ്റെ അത് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും ചെടികളൊക്കെ വെച്ച് തരണമെങ്കിൽ ഈ വീടിൻ്റെ ലുക്കേ മാറി. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന സ്ക്വയർ ഫ്ലോട്ട് കണ്ടോ? അവിടെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു വീട് പണിയാം, അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു കൃഷിയോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ഒരു പൂന്തോട്ടം ഉണ്ടാക്കണമെങ്കിൽ പൂന്തോട്ടം ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ, ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണിത്. വീടിൻ്റെ ലുക്ക് നോക്കി, ഇതിപ്പോൾ വെയിൽ മുകളിൽ ഇങ്ങനെ അടിക്കണ കാരണമാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ വീടിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും നല്ലൊരു വീടും നല്ലൊരു കൺസ്ട്രക്ഷനും, അതും സിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞ് എന്നാൽ സിറ്റി തന്നെയാണ് താനും. എല്ലാ സൗകര്യവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ചങ്ങനാശ്ശേരി ടൗണും പരിസരത്തൊരു വീട് നോക്കണവരാണ് നിങ്ങളെങ്കിൽ ഈ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീട് ഉപകാരപ്പെടും. അങ്ങനെ ഒരു കവേഡ് കാർ പോർച്ച്, ഇതാ കിച്ചണിൽ നിന്ന് ഉള്ള വാതിലായിരുന്നു അത്. നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ വാതിൽ തുറന്ന്.